നിങ്ങളിതിനെ കണ്ടു കാണും, വളരെ മാന്യനായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പക്ഷെ ആളിങ്ങനെയല്ല, സംഭവം വേറെയാണ്. അതായത് ഇതേ അല്ല സ്വഭാവം, ഭയങ്കര കുസൃതിത്തരമാണ്. വീട്ടിൽ എന്നെ കൂടെ അടി ഉണ്ടാക്കുക. പിന്നെ എനിക്ക് പല സഹായമുണ്ട്, എന്നാലും കുസൃതികൾക്ക് ആവശ്യം പോലെ ഉണ്ട്. കാരണം എപ്പോഴായാലും ഇപ്പം ഞാൻ ചിലപ്പം മൃദംഗം വായിച്ചോണ്ടോ അല്ലെങ്കിൽ പാട്ട് പാടിക്കൊണ്ടോ അല്ലെങ്കിൽ ഇരിക്കുമ്പോഴത്തേക്ക് വന്ന് ചുമ്മാ ഒരു തോണ്ടൽ, പിന്നെ ഒന്ന് എൻ്റെ തല ഇങ്ങോട്ടിട്ട് ആട്ടുക, ഒന്ന് അങ്ങോട്ട് അടിക്കുക, ഉടനെ ഇങ്ങനെ വന്ന് ഇറിറ്റേറ്റ് ചെയ്യും.
ഇങ്ങനെയൊക്കെ തുടക്കം ആരാണ്?
ചേട്ടൻ.
ഇപ്പൊ പറഞ്ഞത് എങ്ങനെയാണ്? ഞാൻ സൈഡ് പിടിക്കുകയാണെന്ന് പറയരുത്.
ഈ രാഗരത്നം എന്ന പരിപാടിയിൽ ഓരോ റെക്കോർഡിങ് സമയത്ത് ചേട്ടനേക്കാൾ മുമ്പ് റെഡിയാകുന്നത് അനിയനാണ് അല്ലേ മോനെ?
ആ.
ആ, അപ്പോൾ മോൻ്റെ അഭിപ്രായം എന്താ ശങ്കുചേട്ടനെ കുറിച്ച്?
ചേട്ടൻ ഇത്ര റൗണ്ട് എത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും വരുന്ന അടുത്ത റൗണ്ടിൽ നന്നായിട്ട് മാർക്ക് കിട്ടണമെന്ന് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു.
ഹരിക്കും ഒരു ഭാഗ്യമുണ്ട്, വീട്ടിൽ തന്നെ പിന്നെ പ്രചോദനം കിട്ടുക. അതുകൂടാതെ പുറത്തുനിന്നും പ്രചോദനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹാർഡ് വർക്കുണ്ട്, ഇപ്പം പരിശ്രമമുണ്ട്. ഇനിയും ഭാവിയിലും ഇതുപോലെ തന്നെ എല്ലാം പ്രതീക്ഷിക്കുന്നു.
ഇതെൻ്റെ അമ്മൂമ്മ മാത്രമല്ല, എൻ്റെ ഒരു ഗുരുവും കൂടിയാണ്. ഗുരു എന്ന് പറഞ്ഞാൽ എൻ്റെ സംഗീതത്തിൽ ആദ്യമായിട്ട് ചുവട് വെപ്പിച്ച ഗുരു.
ശങ്കുവിനെ പറ്റി പറയുന്നതിന് മുൻപ് എനിക്ക് പറയേണ്ടത് ഈ പ്രോഗ്രാമിനെ കുറിച്ചാണ്. ജൂനിയർ രാഗരത്നം ഈ പ്രോഗ്രാം ഞാൻ സ്ഥലത്തുള്ളപ്പോഴെല്ലാം ഞാൻ കാണാറുണ്ട്. ആദ്യമായിട്ട് ഇതിൽ പങ്കെടുത്ത കുട്ടികളെയെല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാ കുട്ടികളും ടാലൻ്റുള്ള കുട്ടികൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പിന്നെ കുറച്ച് പേർക്ക് മാത്രമേ ഇത് മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. ഒരു കോമ്പറ്റീഷൻ മാതിരിയായിട്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് കുറച്ച് പേർക്ക് മാത്രമേ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. അത് ഭാഗ്യവും കൂടിയാണ്. ശങ്കുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ കുറച്ച് കാലമേ ആയുള്ളൂ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുവാൻ തുടങ്ങിയിട്ട്. അവൻ പറഞ്ഞതുപോലെ വളരെയധികം കേൾവിജ്ഞാനമുള്ള ഒരു കുട്ടിയാണ് ശങ്കു. ശങ്കു എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുന്നത്. ഹരിശങ്കർ എന്ന് വിളിക്കുമ്പം ഒരു എന്തോ വേറൊരാളെ വിളിക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ട് ശങ്കു എന്നാണ് ഞങ്ങളെല്ലാവരും തന്നെ അവനെ വിളിക്കാറുള്ളത്. ഈ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം ഒരു വലിയ മാറ്റമാണ് ശങ്കുവിൽ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. കാരണം രാവിലെ എണീക്കുക എന്ന് പറയുന്നത് പുള്ളിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇത് രാവിലെ 8:30-ക്ക് സ്കൂളിൽ പോകണം, 4:30-ക്ക് വരും. 4:30-ക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ട്യൂഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്ലാസ്സിൽ പാഠങ്ങളൊക്കെ ധാരാളം പഠിക്കുവാനുണ്ട്. അപ്പോൾ ഈ പാടുവാനുള്ള സമയം വളരെ ചുരുക്കമാണ്. അത് രാവിലെ മാത്രമേ എന്തെങ്കിലും പഠിക്കുവാനൊക്കെ ഉള്ളൂ. അപ്പം വിളിക്കുമ്പോൾ വളരെ മടിയാണ്. പക്ഷേ എങ്കിലും ഇപ്പം ഈ പിന്നെ ഇത് ഈ കോമ്പറ്റീഷൻ അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്തതോടുകൂടി രാവിലെ വിളിച്ചാൽ ഒരു 6 മണിക്കെങ്കിലും എണീക്കും. എണീറ്റ് 1 മണിക്കൂർ പഠിക്കും. അങ്ങനെ ഒരു പഠനമാണുള്ളത്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, കേൾവിജ്ഞാനം നല്ലോണം ഉള്ളതുകൊണ്ട് ഈ കുട്ടിയെ പഠിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഒറ്റ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ അത് ഗ്രാസ്പ് ചെയ്തോളും. അതൊരു വലിയൊരു നേട്ടം തന്നെയാണ്. ആദ്യത്തെ ആ റൗണ്ടിൽ നിന്ന് ശംഭു വളരെയേറെ പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്. ഭഗവാൻ എനിക്കിത് മാത്രമേ ഉള്ളൂ, ഇത് ഒരു ഭാഗ്യപരീക്ഷണമാണെന്ന് ഞാൻ മുൻപേ പറഞ്ഞല്ലോ. അപ്പം ആർക്ക് വേണമെങ്കിൽ കിട്ടാം, നമുക്കത് പറയാൻ, അതിനെപ്പറ്റി നമുക്ക് പറയാനൊക്കെയില്ല. പക്ഷേ ഒരു നല്ല ഗായകൻ ആകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഒരു മനസ്സതിന് ഈശ്വരൻ കൊടുക്കണം.